Nilambur ഇൽ എം സ്വരാജിനെ തന്നെ CPM സ്ഥാനാർത്ഥിയാക്കുമെന്ന് media graamam നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മുടെ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്നത് പോലെ തന്നെ Nilambur ഇൽ എം സ്വരാജ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. പാർട്ടി ചിഹ്നത്തിൽ അവിടെ സ്വരാജ് ഇറങ്ങുമ്പോൾ അത് CPM-ന് വലിയ മേൽക്കോയ്മ നൽകുന്നുണ്ട്. നേരത്തെ തൃക്കാക്കരയിൽ CPM ആദ്യം അരുൺകുമാറിന്റെ പേര് പ്രഖ്യാപിക്കുകയും പിന്നീട് വെട്ടുകയും ചെയ്ത മാതൃകയിൽ സ്വരാജിനെ പിന്നിൽ നിന്ന് കുത്തുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. എന്നാൽ ഇനിയൊരു ഭാഗ്യ പരീക്ഷണത്തിന് നിൽക്കേണ്ട എന്ന തീരുമാനത്തിൽ എം സ്വരാജ് തന്നെ അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി എത്തുകയാണ്. തൃപ്പൂണിത്തുറയിൽ നേരിയ മാർജിനിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് കെ ബാബുവിന് മുന്നിൽ വീണത്. അന്ന് ശബരിമല പ്രവേശനത്തിന്റെ ചുവട് പിടിച്ച് സ്വരാജ് നടത്തിയ ചില പ്രതികരണങ്ങളാണ് കെ ബാബുവിന്റെ വിജയത്തിന് ചവിട്ടുപടിയായത്. എല്ലാം കൊണ്ടും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ സ്വരാജ്. ആ മികവ് Nilambur ഇലും സ്വരാജ് തുടരുമെന്ന് CPM കണക്കുകൂട്ടുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ തന്നെ സ്വരാജിനെ അവതരിപ്പിക്കാമെന്ന ആലോചന CPM-നുണ്ടായിരുന്നു. ആദ്യം nilambur പിടിക്കട്ടെ, എന്നിട്ടാകാം തൃപ്പൂണിത്തറ എന്ന ലൈനിലാണ് സ്വരാജിനെ മലബാറിൽ അവതരിപ്പിക്കുന്നത്. Nilambur സ്വദേശി കൂടിയാണ് സ്വരാജ്. നാട്ടുകാരൻ എന്ന പ്രതീതി ഉണർത്തി സ്വരാജിന് കളം പിടിക്കാനാകുമെന്നും CPM കണക്കുകൂട്ടുന്നുണ്ട്. അൻവർ മണ്ഡലമൊഴിഞ്ഞതു മുതൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ എം സ്വരാജ് Nilambur ഇൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു വന്നതാണ്. ആ പ്രവർത്തന പരിചയം വോട്ടാക്കി മാറ്റാൻ സാധിക്കുമെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നുണ്ട്. ജില്ലാ കമ്മിറ്റി അംഗം പി ബഷീർ, മേഖലാ കമ്മിറ്റി അംഗം VM Shoukath, U Sharafali എന്നിവരുടെ പേരുകളെ മറികടന്നാണ് പാർട്ടി ചിഹ്നവുമായി സ്വരാജ് മണ്ഡലത്തിൽ ഇറങ്ങുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വിലയിരുത്തിയ ശേഷമാകും സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനമെടുക്കുക എന്നാണ് ആദ്യം CPM അറിയിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായതോടെ എതിരാളിയായി സ്വരാജ് കടന്നു വരുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചതാണ്. MV Govindan സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതോടെ അഭ്യൂഹങ്ങൾ സത്യമായി മാറുന്നതിനും nilambur സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം CPM-നെ സംബന്ധിച്ച് പാർട്ടി ചിഹ്നത്തിൽ ആരും ജയിച്ചിട്ടില്ലാത്ത മണ്ഡലം എന്ന ചീത്തപ്പേര് nilambur ഇടതുപക്ഷത്തിന് സമ്മാനിക്കുന്നുണ്ട്. ജില്ലാ രൂപീകരണത്തിന് ശേഷം ആദ്യമായി നടന്നത് കുഞ്ഞാലിയുടെ മരണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പായിരുന്നു എങ്കിലും അന്ന് വിജയിച്ചത് കോൺഗ്രസ് MP Gangadharan ആയിരുന്നു. അതിനുശേഷം പാർട്ടിക്ക് പുറത്തെ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ കഴിയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് Nilambur ഇൽ ഇടതുപക്ഷത്തിനായി വിജയം നേടിയത്. 1982-ൽ TK ഹംസയും 2016, 2021 വർഷങ്ങളിൽ PV അൻവറും ജയിച്ചതും ഇതേ മാർഗത്തിലൂടെയാണ്. അവിടെ പാർട്ടി ചിഹ്നത്തിലൂടെ സ്വരാജിനെ കളത്തിലിറക്കിയാൽ ഏത് രീതിയിൽ അത് ബാധിക്കുമെന്ന ആലോചന CPM-നുണ്ടാകും. BJP പിന്മാറുകയും പകരം BDJS മത്സരിക്കാൻ വരുന്നതും സ്വരാജിന് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത് ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ല എന്ന് വാദിക്കുന്ന ഇടതുപക്ഷത്തിന് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് തെളിയിക്കാനുള്ള അവസാന തിരഞ്ഞെടുപ്പിന് കൂടിയാണ് Nilambur ഇൽ കളമൊരുങ്ങുന്നത്. സർക്കാർ 4 വർഷം പൂർത്തിയാക്കുന്ന വേളയിൽ എത്തുന്ന തിരഞ്ഞെടുപ്പിൽ സർക്കാരിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും വിലയിരുത്തപ്പെടുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് 4ാം വാർഷികത്തിൽ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിന് ജനത്തിന്റെ മാർക്ക് കൂടിയാകും nilambur ബലം എന്നും കാണാം.
അൻവർ LDF വിട്ടതുകൊണ്ട് ഇടതുപക്ഷത്തിന് നഷ്ടമുണ്ടാകില്ലെന്നും നഷ്ടമുണ്ടായത് PV അൻവറിനാണ് എന്നുമാണ് നിലവിൽ CPM നടത്തുന്ന പ്രചാരണം. ആ പ്രചാരണം ശരിയാണെന്ന് തെളിയിക്കേണ്ട വലിയ ബാധ്യതയാണ് എം സ്വരാജിന് മേൽ CPM കെട്ടിവെച്ചിരിക്കുന്നത്.